കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് secretary Vijay Chibber chief secretary Josy റേക്കിന് അയച്ച കത്തിലാണ് ഉപരിതല ഗതാഗത വകുപ്പിന്റെ മുന്നറിയിപ്പുള്ളത്. ദേശീയപാത വികസനത്തിൽ കേരളത്തിലെ പദ്ധതികൾ എല്ലാം തന്നെ ഇഴഞ്ഞു നീങ്ങുകയാണ്. ദേശീയപാത വികസനത്തിന്റെ നാലാം ഘട്ടത്തിൽ അഞ്ച് പദ്ധതികളാണ് കേരളത്തിലുള്ളത്. കേരളത്തിന്റെ അഭ്യർത്ഥന പ്രകാരമാണ് നാലാം ഘട്ട വികസനത്തിൽ അഞ്ച് പദ്ധതികളും ഉൾപ്പെടുത്തിയിരുന്നത്. അടുത്തിടെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉപരിതല ഗതാഗത മന്ത്രിയുമായി ഇക്കാര്യങ്ങൾ ചർച്ച നടത്തുകയും ചെയ്തിരുന്നു. കോഴിക്കോട് പാലക്കാട്, കോഴിക്കോട് മുത്തങ്ങ, കൊല്ലം കുമളി, ബോട്ടിമേട് കുണ്ടന്നൂർ, കൊല്ലം കടുത്തുരുത്തി എന്നിങ്ങനെ അഞ്ചു പദ്ധതികളുടെയും സാധ്യതാ പഠന റിപ്പോർട്ട് രണ്ടായിരത്തി പത്തിൽ സമർപ്പിച്ചതാണെന്നും എന്നാൽ പിന്നീട് മറ്റു നടപടികൾ ഉണ്ടായില്ലെന്നും കത്തിൽ പറയുന്നു. ദേശീയപാത വികസനത്തിന്റെ അന്തിമ അലൈൻമെന്റ് റിപ്പോർട്ട് തയ്യാറാക്കി ഈ മാസം മുപ്പത്തിയൊന്നിനകം ഉപരിതല ഗതാഗത വകുപ്പിന് സമർപ്പിക്കണം. മറ്റു സംസ്ഥാനങ്ങൾ ദേശീയപാത വികസനത്തിനായി കേന്ദ്രത്തെ സമീപിക്കുന്നുണ്ട്. റിപ്പോർട്ട് സമർപ്പിക്കുന്നതിൽ കേരളം വീഴ്ച വരുത്തിയാൽ മറ്റു സംസ്ഥാനങ്ങളെ പരിഗണിക്കേണ്ടി വരുമെന്നും കത്തിൽ സൂചിപ്പിക്കുന്നു. Indiavision, New Delhi.